പോലീസ് ഓഫീസർ നിയമനം വൈകുന്നതിനെതിരെ മുട്ടിലിഴഞ്ഞ് പ്രതിഷേധിച്ച ഉദ്യോഗാർത്ഥികൾ. P S C Rank List ഇൽ ഉൾപ്പെട്ടവരാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നത്. എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ജയശങ്കർ, പ്രതിഷേധം ഇപ്പോൾ അവസാനിച്ചോ? എന്താണ് വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ C P O Rank List ഇലെ ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധം തുടരുകയാണ്. ഇവർ അല്പസമയം മുമ്പ് മുട്ടിലഴിഞ്ഞ് പ്രതിഷേധിച്ചിരുന്നു. ഇപ്പോൾ ഇവർ റോഡിന് മുന്നിൽ കൈകൂപ്പി കിടക്കുകയാണ്. ഏകദേശം ഇരുന്നൂറിന് മുകളിൽ ഉദ്യോഗാർത്ഥികൾ ഈ ഒരു സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. കഴിഞ്ഞ ഒൻപത് ദിവസമായി ഇവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തി വരികയായിരുന്നു. മതിയായ നിയമനങ്ങൾ ഈ Rank List ഉമായി ബന്ധപ്പെട്ട് ലഭിച്ചില്ല എന്ന പരാതി ഉന്നയിച്ചുകൊണ്ടാണ് ഇവരുടെ സമരം. ഇവരുടെ തുടർച്ചയായ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ സമരം നടത്തിയിരുന്നു. ഇന്നാണ് ഇത്തരത്തിൽ റോഡിലിറങ്ങിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിന് ഇവർ തയ്യാറായത്. സെക്രട്ടേറിയറ്റ് പരിസരത്ത് റോഡും മറ്റും ബ്ലോക്കാക്കാതെ സമാധാനപരമായാണ് ഈ ഉദ്യോഗാർത്ഥികൾ നിലവിൽ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പ്രതിഷേധത്തിനിടയിൽ മൂന്നോളം പേർ കുഴഞ്ഞു വീണുകയുണ്ടായി. ഇവരെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ അവരുടെ ആവശ്യങ്ങളെക്കുറിച്ച് ചോദിക്കാം. എന്താണ് നിങ്ങളെ ഒരു ആവശ്യം?
ഞങ്ങളെന്ന് പറയുന്നത് ഞങ്ങളുടെ അഞ്ച് വർഷമാണ് ഈ ഒരു Rank List വേണ്ടി ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ Rank List ഇന് നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വിളിച്ച് പ്രിലിംസ്, മെയിൻസ്, അതായത് P S സിയുടെ പുതിയ പരിഷ്കാരമായ പ്രിലിംസ്, മെയിൻസ് എന്നീ രണ്ട് ഘട്ടങ്ങളും കഴിഞ്ഞ് ഫിസിക്കലും കഴിഞ്ഞ് Rank List വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി. പതിനാലായിരത്തോളം ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടുന്ന Rank List ഇട്ടിട്ട് നാളെ ഇതുവരെയായിട്ട് Rank List ഇന് പത്ത് മാസം കാലാവധി കഴിഞ്ഞു. വെറും മൂവായിരത്തി അഞ്ഞൂറോളം നിയമനങ്ങൾ മാത്രമാണ് ഈ Rank List ഇൽ നിന്ന് നടന്നിരിക്കുന്നത്.
ഗോപികൃഷ്ണൻ, Rank List ഇൽ നിന്ന് മതിയായ നിയമനങ്ങൾ നടന്നില്ല എന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. ഇവരിൽ ഒരുപാട് പേർ പ്രായപരിധി കഴിഞ്ഞ ആളുകളാണ്. ഇനിയൊരു P S C police പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ആവശ്യത്തിനുള്ള നിയമനം വേണമെന്ന ആവശ്യം ഉന്നയിച്ചു ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമരം ഇവർ നടക്കുന്നത്.
ശരി
സെക്രട്ടേറിയറ്റ് മുന്നിലെ റോഡിൽ കൂപ്പുകൈകളുമായി കിടന്നുകൊണ്ടാണ് ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിക്കുന്നത്.
ശരി ശരി ജയശങ്കർ, സിവിൽ പോലീസ് ഓഫീസർ നിയമനം വൈകുന്നതിനെതിരെയാണ് മുട്ടിലിഴഞ്ഞ് ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിക്കുന്നത്.
ഗോപികൃഷ്ണൻ.
അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. P S C Rank List ഇൽ ഉൾപ്പെട്ടവരാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നത്. എ ബി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയാണ്.